യേശുവിനെ സംസ്കരിക്കുന്നു. യഹൂദരോടുള്ള ഭയം നിമിത്തം യേശുവിന്റെ രഹസ്യ ശിഷ്യനായി കഴിഞ്ഞിരുന്ന അരിമത്തിയാക്കാരൻ ജോസഫ് യേശുവിന്റെ ശരീരം എടുത്തു മാറ്റാൻ പീലാത്തോസിനോട് അനുവാദം വാങ്ങി. അവൻ യേശുവിന്റെ ശരീരം കുരിശിൽ നിന്നും താഴെയിറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ സംസ്കരിച്ചു. ശൂന്യമായ കല്ലറ. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ മഗ്ദലന മറിയവും യേശുവിന്റെ കല്ലറക്കടുത്തെത്തി. ശവകുടീരത്തിന്റെ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നതായി അവൾ കണ്ടു. അവൾ ഉടനെ ഓടി പത്രോസിന്റെയും യോഹന്നാന്റെയും അടുക്കലെത്തി പറഞ്ഞു, കർത്താവിനെ അവർ കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. അത് കേട്ട് ശിഷ്യന്മാർ കല്ലറയിലേക്കോടി. ശിമയോൻ പത്രോസ് കല്ലറയ്ക്കുള്ളിൽ പ്രവേശിച്ചപ്പോൾ കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരുന്ന തൂവാല തനിച്ചൊരിടത്ത് ചുരുട്ടി വച്ചിരിക്കുന്നതും കണ്ടു. അപ്പോൾ യോഹന്നാനും കല്ലറയ്ക്കുള്ളിൽ പ്രവേശിച്ച് ആ കാഴ്ച കണ്ടു. അവൻ മരിച്ചവരിൽ നിന്നു ഉയിർത്തെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു എന്ന തിരുവെഴുത്ത് അവർ അതുവരെ മനസ്സിലാക്കിയിരുന്നില്ല. അനന്തരം ശിഷ്യന്മാർ മടങ്ങിപ്പോയി. മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്ന യേശു. മഗ്ദലന മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ യേശു അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് അവളോട് ചോദിച്ചു, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? ആരെയാണ് നീ അന്വേഷിക്കുന്നത്? തനിക്ക് മുൻപിൽ നിൽക്കുന്നത് യേശുവാണെന്ന് മനസ്സിലാക്കാതെ അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങ് അവനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ എവിടെ വെച്ചു എന്ന് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കോളാം. യേശു അവളെ വിളിച്ചു, മറിയം, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിന്റെ അടുത്തേക്ക് ഇതുവരെയും കയറിയിട്ടില്ല. നീ എന്റെ സഹോദരന്മാരുടെ അടുത്തു ചെന്ന് ഞാൻ ദൈവപിതാവിന്റെ സന്നിധിയിലേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. മഗ്ദലന മറിയം ചെന്ന് ഞാൻ കർത്താവിനെ കണ്ടുവെന്നും അവൻ ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരെ അറിയിച്ചു. യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തന്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. ശിഷ്യന്മാർ യേശുവിനെ കണ്ട് സന്തോഷഭരിതരായി.
അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. ഇത് പറഞ്ഞ് യേശു അപ്രത്യക്ഷനായി.